ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഇതിൽ നിന്നൊക്കെ നമുക്ക് റിക്കവറായി വരാമെന്നേ. എന്തിനാ മോൻ്റെ അച്ഛൻ ഇങ്ങനെ വിഷമിക്ക വിഷമിക്കുന്നത്? അതായത് വരുണിൻ്റെ അച്ഛൻ പറയാണ്. രാഹുലിൻ്റെ ആ കടത്തം, തളർന്നുള്ള കടത്തം കണ്ടിട്ടാണ് പറയുന്നത്. ഈ കല്യാണം ഒന്ന് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മനസ്സിൽ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ അത് മോളൂൻ്റെയും ഒന്ന്. മോക്കെന്താ പറ്റിയേ? അവളുടെ അമ്മ ചോദിക്കുകയാണ്. പിന്നെ എനിക്ക് വിദഗ്ധനായ ഒരു ഡോക്ടറെ കാണിക്കണം. ആ കല്യാണിക്ക് ശബ്ദം തിരിച്ചു കിട്ടിയതുപോലെ മോളൂനും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവൾക്കും ശബ്ദം തിരിച്ചു കിട്ടും. രാഹുൽ പറയാ, അതൊക്കെ ജീവൻ നോക്കിക്കോളും മോളെ, മിടുക്കനവൻ. എവിടെയെങ്കിലുമൊക്കെ പോയി നല്ല ഡോക്ടറെ അവൻ കണ്ടെത്തിക്കോളും. അതും ചെറുപ്പക്കാരിയാണെങ്കിൽ പിന്നെ, രാഹുൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, പിന്നെ ഇവനങ്ങ് കെട്ടിക്കോളും. അമ്മോ, പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്, ഇവനെ പോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ആയിരക്കണക്കിന് ഭാര്യമാരുള്ളത് പോലെ തന്നെ അതിനനുസരിച്ച് അച്ഛനെയും അമ്മയും അതും ഉണ്ടാകുമല്ലോ. എന്നാൽ പിന്നെ എല്ലാവരും വാ, ആൻറ്റി ഇപ്പം എല്ലാം റെഡിയാക്കി കാണും. വരുണിൻ്റെ അച്ഛൻ രാഹുലിനെ പിടിച്ചിട്ട് പറയാണ്, എല്ലാം റെഡിയാവും കേട്ടോ. അതേസമയം സരയു മനോഹറിനെ കാത്തി നിന്ന് നിന്ന് ടയർഡായി. എന്നിട്ട് ഫോണെടുത്ത് വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ഫോൺ വിളിച്ചിട്ടും മനോഹറിനെ കിട്ടുന്നില്ല. ആ പറഞ്ഞ സ്ഥലത്ത് തന്നെ മനോഹറിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പിന്നെ എല്ലാവരും ഇരുന്ന് ചായയും പലഹാരമൊക്കെ കഴിക്കുകയാണ്. മനോഹർ സന്തോഷത്തോടെ ഇരുന്ന് ചായ കുടിക്കുന്നത് കണ്ടിട്ട് ഷാരി വല്ലാതെ അസൂയയോടെ നോക്കുകയാണ്. മനോഹർ പിന്നെ ശബ്ദം ഇടറുന്ന ശബ്ദത്തിൽ പറയാണ്, അച്ഛൻ്റെയും അമ്മയുടെയും വീഴ്ചയ്ക്ക് ശേഷം എന്നെ തളർത്തിക്കളഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പെണ്ണു കാണാൻ വന്നപ്പോൾ തന്നെ അവരെയും കൂട്ടി വന്നേനെ. പിന്നെ ബന്ധുക്കളെ ആരെയും വിളിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, അച്ഛനും അമ്മയ്ക്കും അപകടം ഉണ്ടായ സമയത്ത് മോൻ ആഘോഷമായിട്ട് കല്യാണം നടത്തിയെന്നൊക്കെ ആൾക്കാർ പറയില്ലേ, അല്ലേ ആൻറ്റി? ആ ഹാ ഹാ, ഷാരി ചിരിച്ചുകൊണ്ട് പറയാണ്. അതെ അതെ, അതുകൊണ്ട് ഞാനാ പറഞ്ഞത് കല്യാണം സിമ്പിളായിട്ട് നടത്തിയാൽ മതിയെന്ന്. അത് കേട്ട് വരുണിൻ്റെ അമ്മയും പറയാണ്, അല്ലെങ്കിൽ തന്നെ കല്യാണത്തിന് എന്ന് വിചാരിച്ച് കുറേ കാശ് പൊട്ടിച്ചിട്ട് എന്താ കാര്യം? കല്യാണം കഴിഞ്ഞ് ഇവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം. ഇപ്പം തന്നെ മോനെ പോലെ നല്ല മനസ്സുള്ള ഒരാൾ മോളെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചത് തന്നെ ഞങ്ങളുടെയും മോളുടെയും ഭാഗ്യമാണ്. അതിൻ്റെ കൂടെ ഷാരി ചിരിച്ചുകൊണ്ട് കൂട്ടിച്ചേർക്കുകയാണ്, ആ അതെ അതെ അതെ. അപ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയാണ്, മിക്ക ആൾക്കാരും സ്വത്ത് മോഹിച്ചാണ് വന്നത്, മോൻ മാത്രമേ ഉള്ളൂ അതിനൊന്നും താല്പര്യമില്ലാതെ മോളെ തന്നെ മതി എന്നും പറഞ്ഞു വന്നത്. സ്വത്ത് മോഹിച്ച് വരുന്നവരുടെ കൂടെ കെട്ടിച്ചു വിട്ടാൽ കുഴപ്പമില്ല, ഷാരി മനസ്സിൽ ചിന്തിക്കുക. ഇതൊരു കാട്ടാളൻ്റെ കൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ മോളെ കെട്ടിച്ചു വിടുന്നത്. സ്വത്തിനും പണത്തിനും ഉപരി ഒരു മനസ്സമാധാനം തരുന്ന ഭാര്യയാണ് എനിക്ക് വേണ്ടത്, മനോഹർ പറയാ. അവർ വീണ്ടും മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ കെട്ടിയ പെൺകുട്ടികളെക്കുറിച്ചൊന്നും നിനക്കറിയില്ല അല്ലേടാ? അവരിൽ ആരും നിനക്ക് മനസ്സമാധാനം തന്നിട്ടുമില്ലേ? അപ്പോൾ മനോഹർ, മോളൂന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും സ്നേഹിക്കാൻ അറിയുന്നൊരു മനസ്സുണ്ട് വന്ദനയ്ക്ക്. അത് ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ എനിക്ക് മനസ്സിലായി.
എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നൊരു പെൺകുട്ടിയെ വേണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. എല്ലാം കൂടി നോക്കിയപ്പോൾ അതിന് വന്ദന ഒരു പരിഹാരമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ശാരി പറയാണ്, ആ അതെ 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 മോനെ, കുടുംബക്കാർക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന കൂട്ടത്തിലാണ്. ഗൾഫിൽ നിന്ന് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരെയും വിളിച്ചുകൂട്ടി സൽക്കാരോ സൽക്കാരാണ്. എല്ലാ ഞായറാഴ്ചയും ബന്ധുക്കളൊക്കെ ഈ വീട്ടിൽ വേണം. അത് കേട്ട് വരുണിൻ്റെ അച്ഛനും അമ്മയും അതായത് മനോഹറും ഒക്കെ ചിരിക്കുകയാണ്. അതാണ് മോൻ്റെ ആഗ്രഹം. വരുൺ ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, സ്വന്തം മോളെ കുരുതി കൊടുത്ത ഒരു അമ്മയുടെ തള്ളൽ കേട്ടില്ലേ? അപ്പോഴേ ഒരുപാട് സമയമെടുത്തുണ്ടാക്കിയത് ഇതൊക്കെ. അച്ഛല്ലേ കഴിച്ചുള്ളൂ? ആ കഴിക്കാം കഴിക്കാം. പഞ്ചസാരയുടെ അസുഖമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് അധികമൊന്നും കഴിക്കാനൊക്കത്തില്ല. അപ്പോഴോ മോനെ, അച്ഛനെ ഇങ്ങനെ കിടത്തിയാൽ മതിയോ? നട്ടെല്ലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ഉടനെ നമുക്കങ്ങ് പുറത്തേക്ക് കൊണ്ടുപോകാം. എങ്കിൽ ഇവിടുത്തെ ഏറ്റവും നല്ല ചികിത്സ കൊടുക്കാം. മുംബൈയിൽ ഏറ്റവും നല്ല ഹോസ്പിറ്റലായിരുന്നു അച്ഛനെ അഡ്മിറ്റാക്കിയിരുന്നത്. ആ പക്ഷേ നട്ടെല്ലിന് പരിക്കായതാ വിഷമായത്. അച്ഛൻ അവിടെ ഒരു ഫിനാൻസ് കമ്പനി നടത്തുമായിരുന്നു. ഇതിൻ്റെ പേരിൽ കുറേ ശത്രുക്കളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആക്സിഡൻറ്റ് മനഃപൂർവ്വമാണോ എന്നൊരു സംശയമുണ്ട്. ആരെയും കൂടി പറയാണ്, ആ അതെ അതെ, ഇവിടെ പത്തഞ്ഞൂറ് കോടിയുടെ ബിസിനസ്സാണ്. അത് കേട്ട് വരുണിൻ്റെ അച്ഛൻ അമ്മയെ നോക്കുകയാണ്. ഇടയ്ക്ക് പൈസക്ക് ഇടയ്ക്ക് പലിശക്ക് പൈസ കൊടുക്കുന്നവരുമായിട്ട് ഒരു ഇടച്ചിലുണ്ടായിരുന്നു. അവരാരെങ്കിലും ചതിയിൽപ്പെടുത്തിയതാണോ എന്നും അറിയില്ല. എന്തായാലും അനുഭവിക്കാനുള്ളത് അനുഭവിച്ചല്ലേ പറ്റൂ. അത് കേട്ട് വരുണിൻ്റെ അച്ഛനും പറയാണ്, ആ അതെ. അപ്പോൾ മനസ്സിൽ വരുണിൻ്റെ അച്ഛൻ ചിന്തിക്കുന്നത്, അതെ അതെ, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അച്ഛനും അമ്മയും മോളും ഒക്കെ. എടാ മനോഹറേ, നീ ഒരു ചെന്നായുടെ ജന്മം തന്നെടാ. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ഇവിടുത്തെ അയൽപക്കമൊക്കെ കൊള്ളാമോ എന്ന് ചോദിച്ചാൽ സഹകരണമുള്ളവരാണോ? അയ്യോ, ഞങ്ങൾ പുറത്തോട്ട് പോലും ഇറങ്ങാറില്ല. ഒരു കള്ളൻ കയറി നിലവിളിച്ചാൽ പോലും ആരും വരത്തില്ല. അതുകൊണ്ട് ആരോടും ഞങ്ങൾക്കൊരു സഹകരണമില്ല. അതെ അതെ, ഇപ്പോൾ അല്ലെങ്കിലും എല്ലാവരും അങ്ങനെയാണല്ലോ. വീട്ടിനകത്ത് നാലോ അഞ്ചോ ആളുണ്ടാവും. ഏത് നേരവും വീട്ടിനകത്ത് ഗേറ്റ് അടച്ച് മൊബൈലും ടി വിയും നോക്കിയിരിക്കുന്ന ആളായിരിക്കും. മതിലാണെങ്കിലോ സെൻട്രൽ ജയിലിൻ്റെ മതിൽ പോലെയാണ് കെട്ടുന്നത്. ഷാരി ചിരിച്ചുകൊണ്ട് പറയാണ്, ആ അതെ. സരയു നിന്ന് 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 തളർന്ന് അതിനുശേഷം വീണ്ടും ഫോണെടുത്ത് വിളിക്കുകയാണ്. ഈ മനുവേട്ടൻ എന്നോടൊരിടത്ത് നിൽക്കാൻ പറഞ്ഞിട്ട് മൊബൈൽ ഓഫാക്കിയല്ലോ. ഈ മനുവേട്ടൻ എന്തെങ്കിലും ആപത്ത്? ഏയ് അങ്ങനെയൊന്നും വരില്ല, ഏതെങ്കിലും ട്രാഫിക് ബ്ലോക്കിലായിരിക്കും. ആ സമയത്ത് വരുണിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്, അപ്പോഴേ ഈ കല്യാണത്തിന് അമ്മ വരില്ലേ? പിന്നെ വരാതെ പറ്റുമോ? ഉറപ്പായിട്ടും വരും ഷാരി. അന്നത്തെ ആ ആക്സിഡൻറ്റിൽ അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നും പറ്റിയില്ലെങ്കിലും ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുക. മനോഹർ പറയാ, അത് മുംബൈയിലായതാ വലിയ പ്രശ്നമായത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ വീണുപോയത് കൊണ്ടാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇതൊക്കെ നേരത്തെ പറയാത്തതെന്താ മോനെ? ആ ആക്സിഡൻറ്റ് എനിക്ക് വലിയ ഷോക്കായിപ്പോയി.
അതിനെപ്പറ്റി പറയുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി ഓർക്കേണ്ടി വരും. അതോർക്കാനുള്ള മാനസികാവസ്ഥ എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. സഹായിയായ ഒരു അമ്മായിയമ്മ മരുമോൻ്റെ കള്ളത്തരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ വരുൺ ആ സമയത്ത് ചിന്തിക്കുക. അത്രയ്ക്കാണല്ലോ നീയും നിൻ്റെ ഭർത്താവും മകളും ഒക്കെ ചേർന്ന് കല്യാണി ചേച്ചിയും കിരണേട്ടനെയും വഞ്ചിക്കുന്നത്. അപ്പോൾ വരുണിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ ഞങ്ങളിറങ്ങട്ടെ, ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ അച്ഛൻ എത്ര ദിവസം ജീവൻ മോൻ വീട്ടിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഒരു ദിവസം പോലും അവിടുന്ന് ആഹാരം കഴിച്ചിട്ടില്ല. കല്യാണം കഴിയാതെ അതൊന്നും പാടില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഞങ്ങൾ ആ നിയമം തെറ്റിക്കണോ? ആ ശരിയാ ആൻറ്റി, അതുകൊണ്ട് നിർബന്ധിക്കണ്ട. നിങ്ങൾ വരുന്നു എന്നറിഞ്ഞ് എല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അറിയില്ല, അവർ രണ്ടു കല്യാണം കഴിഞ്ഞ് കുറച്ചുകൂടി താമസിച്ചിട്ട് ആഹാരമൊക്കെ കഴിച്ചോളാം. വരുണിൻ്റെ അച്ഛൻ പറയാണ്, ആ പിന്നെ മോൻ്റെ സംസാരവും പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് തൃപ്തിയായി. ആ പിന്നെ വീടൊന്നും കാണേണ്ട കാര്യമില്ലായിരുന്നു. ഓ ഇവളാ പറഞ്ഞത് വീടൊക്കെ ഒന്ന് കണ്ടിരിക്കാമെന്ന്. ഇത് സ്വന്തം വീടല്ലേ മോനെ? ഭാര്യയെ ഒന്ന് നോക്കി. എന്നിട്ട് മനോഹർ പറയാണ്, ആ അതെ, ഇത് ഞാൻ ഈ അടുത്ത സമയത്ത് വാങ്ങിയതാ. ഈ എൻ്റെ തറവാടങ്ങ് ആയൂരില്ല. ഓ എന്താ തറവാട്ട് പേര്? ആയൂരൊക്കെ എനിക്കറിയാം. എനിക്ക് അവിടെയൊക്കെ അറിയാം മോനെ, അതുകൊണ്ടാണ് ചോദിച്ചത്. ആ അത് പിന്നെ കിഴക്കേതിൽ വീട്. ശാരി ചിരിച്ചുകൊണ്ട് പറയാണ്, കിഴക്കേതിൽ വീട് എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരും അറിയും. ടൗണിൽ നിന്നൊരു ഒന്നൊന്നര കിലോമീറ്ററേ ഉണ്ടാവും. മനോഹർ പറയാണ്, കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്കെല്ലാവർക്കും തറവാട്ടിലേക്ക് പോവാം. ഇപ്പോൾ അവിടെ പോയിട്ട് കാര്യമില്ല, അവിടെ അടച്ചിട്ടിരിക്കുക. കുട്ടിക്കാലം മുതൽക്ക് അവിടെ ആയിരുന്നതുകൊണ്ട് എൻ്റെ വീടും പരിസരമൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ്. ഹരി എന്ന് പറഞ്ഞാൽ അവിടെ പോയി താമസിക്കാനും പറ്റില്ല കേട്ടോ. എത്ര നാളെന്ന് വെച്ച് അടഞ്ഞു കിടക്കുന്ന വീടാ. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറിയില്ലേ വീട്ടിനകത്തൊക്കെ, അങ്ങനെ ചെതല് പിടിച്ച് കിടക്കുക. അപ്പം മനോഹറും കൂടി കൂട്ടിച്ചേർക്കുകയാണ്, ആ അതെ അത് ശരിയാ, ഇനിയിപ്പോൾ പൊളിച്ചിട്ട് പുതുക്കി പണിയണം. വരുണിൻ്റെ അച്ഛൻ പറയാണ്, തറവാടല്ലേ, അത് ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. ഇവിടെ നമുക്ക് നല്ലൊരു വീട് പണിയാം. മനോഹർ, ആ അതെ, അത് പിന്നെ നമുക്ക് എല്ലാവർക്കും പിന്നെ ആലോചിച്ച് വേണ്ടതുപോലെ ചെയ്യാം. വരുൺ മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ കുറേ ചെയ്യും. അപ്പോൾ വരുണിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ? അപ്പം തന്നെ ഷാരി പറയാണ്, ആ എന്നാൽ പിന്നെ ആയിക്കോട്ടെ. അങ്ങനെ അവരൊക്കെ യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അതേസമയം കല്യാണിയും കിരണും അവരുടെ വീട്ടിനടുത്തെ വീട്ടിനകത്തെ ജനലിൽ കൂടി നോക്കുകയാണ്. കിരൺ കല്യാണിയോട് പറയാണ്, വന്നവർ പോവുക. അപ്പോൾ കല്യാണി, ആ വന്നവരെ പെട്ടെന്ന് ഒഴിവാക്കിയിട്ട് അവന് സരയു ഇരിക്കുന്നിടത്ത് പോകണ്ടേ, അവളെ എവിടെയോ പറഞ്ഞു നിർത്തിയിരിക്കുകയല്ലേ. അപ്പോൾ വരുണിൻ്റെ അമ്മ ചോദിക്കുകയാണ്, അപ്പോഴേ ഇനി ശാരി എപ്പോഴാണ് അങ്ങോട്ടേക്ക് വരുന്നത്? ആ ഞാൻ മോൻ്റെ കൂടെ വന്നോളാം. അപ്പോൾ മനോഹർ ബാക്കി കൂടി കൂട്ടി ചേർക്കുകയാണ്, ഇവിടെ അച്ഛന് തീരെ വയ്യാത്തത് കൊണ്ടാണ് അമ്മ എങ്ങോട്ടും പോകാത്തത്. എന്തായാലും കല്യാണത്തിന് മുമ്പ് ഒരു ദിവസം ഞങ്ങൾ അങ്ങോട്ടിറങ്ങാം അല്ലേ ആൻറ്റി?
എന്നാൽ ശരി, യാത്രയില്ല. അവർ പോയി കഴിഞ്ഞപ്പോൾ ഷാരിയെ ഒന്ന് തറപ്പിച്ച് നോക്കിയിട്ട് മനോഹർ പറയാണ്, അതേ അയലത്തുള്ളവർ ചോദിച്ചാൽ നിങ്ങളുടെ ബന്ധുക്കളാണെന്ന് പറയണം. അപ്പോൾ ഷാരി പറയാണ്, എൻ്റെ ബന്ധുക്കളെയൊക്കെ കിരണിനെ നന്നായിട്ട് അറിയാടാ. ഓ, നിങ്ങളുടെ വകയിലുള്ള ഒരു കുഞ്ഞമ്മ ഭർത്താവാണെന്ന് പറഞ്ഞാൽ മതി. ഓ, എന്തൊക്കെ കള്ളങ്ങൾ പറയണടാ. എൻ്റെ മോളിപ്പോൾ എവിടെയോ നിന്നെയും കാത്ത് നിൽക്കുക. ആ, അവിടെ നിൽക്കട്ടെ, നിന്ന് കഴിഞ്ഞാൽ വേരിറക്കാൻ വൃക്ഷമൊന്നുമല്ലല്ലോ, അവൾ വെറും ഒരു മനുഷ്യ സ്ത്രീയല്ലേ. മനോഹർ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. എന്നിട്ട് വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് പറയാണ്, ആ പുറത്ത് നിന്ന് ഫുഡ് കഴിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിർത്തിയിരിക്കുന്നത്. പെട്ടെന്ന് ഇനി അവിടെ എത്തണം. ഇങ്ങോട്ട് വന്ദനയും അവിടെ അച്ഛനും അമ്മയും വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പേടി അത്രയും അയലത്തുള്ളവരെ പറ്റിയായിരുന്നു. കല്യാണം ഏതാണ്ട് അടുത്തു കഴിഞ്ഞു. ആ സമയത്ത് ഇനി ഇതെങ്ങാനും മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫാനിൽ തൂങ്ങുന്നതായിരിക്കും നല്ലത്. ശരി, ഞാൻ പോയിട്ട് വരാം. ഷാരിയെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയാണ്, ടാറ്റാ. അപ്പോഴേക്കും സരയുടെ അടുത്തേക്ക് മനോഹർ എത്തി. അപ്പോൾ സരയുവിന് മനോഹറിനെ കണ്ടപ്പോൾ സന്തോഷമായി. മനോഹർ വണ്ടിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ സരയു പറയാണ്, എന്താ മനുവേട്ടാ എത്ര സമയം ഞാൻ ഫോണിൽ വിളിക്കുന്നു, എന്താ ഫോൺ എടുക്കാത്തത്? അത് പിന്നെ എൻ്റെ ഫോണ് ഓഫായിപ്പോയി മോളെ, കുറച്ച് അധിക സമയം മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന് എൻ്റെ ഫോൺ നമ്പർ മനുവേട്ടന് കാണാപ്പാടമായിരുന്നല്ലോ. അപ്പോൾ മറ്റാരുടെയെങ്കിലും ഫോണിൽ നിന്ന് ഒന്ന് വിളിച്ചൂടായിരുന്നോ? സോറി മോളോ, ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചില്ല, അതുപോലൊരു മീറ്റിംഗ് ആയിരുന്നു. ആ ഇൻ്റർനാഷണൽ ഫ്രഡേഴ്സിൻ്റെ ഓണർ വന്നിരുന്നു, അതും സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് വന്നത്. മീറ്റിംഗ് നടക്കുമ്പോൾ ഫോൺ എടുക്കുന്നതൊന്നും അയാൾക്കിഷ്ടമല്ല. അങ്ങേരാണെങ്കിലോ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഓഫ് ചെയ്ത് വെച്ചതാണല്ലേ. എന്തായാലും മോളുൻ്റെ കാര്യം വന്നാൽ ഞാനങ്ങനെ ചെയ്യുമോ? ഇനിയിപ്പോൾ അയാൾ ബിസിനസ് ഡീൽ വേണ്ടെന്ന് വെച്ചിട്ട് പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അയാളെക്കാളും വലുതാ എനിക്ക് മോളുൻ്റെ കാര്യം. പക്ഷേ ഇവിടെ ഫോൺ ചതിച്ചതാ. ഇന്നലെ രാത്രി ചാർജിലിട്ടിരുന്നു, എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്യാൻ മറന്നുപോയി, അതുകൊണ്ട് ചാർജ് കയറിയില്ല. അപ്പോൾ സരയു സങ്കടത്തോടെ പറയാണ്, ഞാനിവിടെ നിന്ന് നിന്ന് വേറുറച്ചു. സോറി മോളോ, മനഃപൂർവ്വം ചെയ്തതല്ല. സത്യം പറഞ്ഞാൽ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ദാ ഇരുന്നൂറിലാണ് വണ്ടി വിട്ടത്. എവിടെയും തട്ടാതെയും മുട്ടാതെയും ഇങ്ങെത്തിയത് ഭാഗ്യം. ഇനിയിപ്പം ഞാൻ കാത്തു നിന്നിട്ട് പോയാലും സാരമില്ല, ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണേ. എന്നാലും മോക്ക് വാക്ക് തന്നിട്ട് അത് തെറ്റിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ അറിയാതെ ആക്സിഡൻറ്റിൽ കാലൊന്ന് അമർന്നു പോയതാ. ഞാൻ കണ്ടു. ഏതായാലും മോള് വാ എന്ന് പറഞ്ഞ് അവളെ ആ റെസ്റ്റോറൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നെ ആ റെസ്റ്റോറൻറ്റിൽ രണ്ടുപേരും കയറി കഴിക്കാൻ അപ്പുറം ഇപ്പുറം അവർ രണ്ടുപേരും പരസ്പരം കൊടുക്കുകയാണ്. ഇത്രയും മതി മനുവേട്ടാ, എനിക്ക് സന്തോഷമാണ്. കുറച്ച് സമയം മനുവേട്ടൻ്റെ കൂടെ പുറത്തിരിക്കണം എന്നേ ഞാൻ കരുതിയുള്ളൂ. ഏയ്, നമുക്ക് ഈ പാർക്കിലും ബീച്ചിലൊക്കെ ഒന്ന് ചുറ്റിയിട്ട് തിരിച്ചു പോയാൽ മതി കേട്ടോ. മനുവേട്ടൻ ഞാൻ പറഞ്ഞത് ചെയ്തായിരുന്നോ? എന്താ മോളു? എൻ്റെ സ്വർണ്ണമെല്ലാം വിറ്റ് മനുവേട്ടൻ്റെ അക്കൗണ്ടിൽ ഇടാൻ വേണ്ടി പറഞ്ഞത്. അതൊക്കെ ശരിയാക്കാം മോളു, ശരിയാക്കാം ശരിയാക്കാം എന്ന് പറഞ്ഞിട്ട് കുറേ നാളുകളായി.
സ്വർണം വിറ്റ് കിട്ടുന്ന പണം മനുവേട്ടൻ്റെ അക്കൗണ്ടിൽ ഇടണം. പോകുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്തു വെക്കണം മനുവേട്ടാ. മനു ആ സമയത്ത് മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ എല്ലാം ചെയ്തു വെച്ചോ, ഞാനതിനൊന്നിനും തടസ്സം നിൽക്കുന്നില്ല. കണ്ട് സരയു ചോദിക്കുകയാണ്, എന്താ മനുവേട്ടാ ആലോചിക്കുന്നത്? ഇതിനിപ്പോൾ അത്ര വലിയ ആലോചനയൊന്നും വേണ്ട, ഭാര്യയുടെ പണം എടുത്തു എന്നുള്ള കോംപ്ലക്സും വേണ്ട. കോടികൾ വരുമാനമുള്ളപ്പോൾ ഇതൊക്കെ നക്കാപ്പിച്ചായിട്ടേ തോന്നൂ. മനോഹരൻ മനോഹറിനോട് സരയു പറയാണ്, എങ്കിലും എൻ്റെ സർവസ്വവും മനുവേട്ടൻ്റെ പേരിലാക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാനേ ഒരു പത്ത് തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നിൻ്റെ സ്വർണ്ണം പണമൊക്കെ ഞാനെന്തിനെടുക്കുന്നേ? പിന്നെ ഇവിടെ ഇട്ടിട്ട് പോയിട്ട് എന്താ കാര്യം? ഞാൻ അന്ന് തന്ന ചെക്കുകൾ മാറിപ്പോയിട്ടുണ്ട്. ബാക്കി ചെക്ക് കൂടി തരാം, അതെല്ലാം മനുവേട്ടൻ്റെ അക്കൗണ്ടിൽ ഇടണം. പിന്നെ സ്വർണം പത്തിരുന്നൂറ്റമ്പത് പവനുണ്ട്. അതെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ വിൽക്കണം. ഇനിയിപ്പോൾ പോകുന്നതിന് മുമ്പ് അതൊന്നും നമുക്കൊരു തലവേദനയാവാൻ പാടില്ല. എല്ലാം മോളുടെ ഇഷ്ടം. അച്ഛനിനി അത്ര പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള പണം അക്കൗണ്ടിലിട്ട് കൊടുക്കാം. അവരൊക്കെ ലാവിഷായി ജീവിച്ചതല്ലേ മോളൂ. ഒരു അഞ്ച് കോടി അങ്ങോട്ട് കൊടുക്കാം. അതിൻ്റെ പലിശ തന്നെ ഒരു രണ്ടര ലക്ഷം രൂപ മാസം കിട്ടുമല്ലോ. അയ്യോ അത്രയൊന്നും വേണ്ട, ഒരു അമ്പത് ലക്ഷം ഇട്ട് കൊടുത്താൽ മതി. അതിനുള്ള ജീവിതമൊക്കെ ജീവിച്ചാൽ മതി. അവർക്ക് എന്തെങ്കിലുമൊക്കെ അസുഖം വന്നാൽ ജീവിക്കണ്ടേ മോളൂ. അതിന് ലൈഫ് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ആ എന്നാൽ എല്ലാം മോളുൻ്റെ ഇഷ്ടം. എന്തായാലും പോകുന്നതിന് മുമ്പ് ഞാൻ അച്ഛനും അമ്മയ്ക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് ചെക്കായിട്ട്. അപ്പോൾ സരയു ഒന്ന് ഞെട്ടി. വീണ്ടും മനോഹർ പറയാണ്, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കൊടുക്കുന്നത് അത്. അവിടെയും മോള് വന്ന് എൻ്റെ ഭാര്യയുടെ അധികാരം കാണിക്കരുത്, തടയരുത്. ഓക്കെ? മനുവേട്ടൻ്റെ സ്വഭാവം എനിക്കറിയാം. കൊടുക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കോടിയായിരിക്കും കൊടുക്കുന്നത്. എൻ്റെ ഒന്നും ആവശ്യമില്ല മനുവേട്ടാ. മോളിതങ്ങോട്ട് കഴിക്ക്. ഒരു സ്പൂൺ കോരി കൊടുത്തിട്ട് മനുവേട്ടൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളെയും മറ്റവളെയും സോൾവ് ചെയ്തു. അവളുടെ അച്ഛൻ്റെ കയ്യിലുള്ള കോടികൾ കൂടി അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ഇവൾ തരുന്ന സ്വർണവും പണവും കൂടിയാവുമ്പോൾ ശരിയാ ഞാൻ പറഞ്ഞത്, പത്ത് തലമുറയ്ക്ക് ജീവിക്കാനുള്ളതുണ്ടാവും. വരുണും അച്ഛനും അമ്മയും നേരെ കല്യാണിയുടെ അടുത്തേക്കാണ് പോയത്. അപ്പോൾ കല്യാണിയോട് പറയാണ്, ഇതവൻ്റെ അച്ഛനും ആൻറ്റിയും, ഇനി ബോംബെയിൽ നിന്നും അവൻ്റെ അമ്മ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവൻ അവൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ ഉണ്ടാക്കും. അതവൻ്റെ ഒരു പ്രത്യേകതയാണ്. വരുണിൻ്റെ അമ്മ പറയണപ്പോൾ ഒരു വലിയ നാടക നിങ്ങൾ കുട്ടികളെല്ലാം കൂടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങളും അതിന് കൂട്ടു നിൽക്കുക. അതുകൊണ്ട് അടുത്ത ബന്ധുക്കളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. നിതമോളെ കല്യാണം കഴിച്ചതിന് ശേഷം വിശാലമായൊരു പാർട്ടി വെക്കാമെന്നാണ് കരുതുന്നത്. ഇവിടെ വെക്കുന്നില്ല, എൻ്റെ നാട്ടിൽ കൊണ്ടുപോയി വെക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ദുഷ്ടനെ തളയ്ക്കാൻ നിങ്ങളെല്ലാവരും കൂട്ടമായി ശ്രമിച്ചപ്പോൾ ഇതിനെ എതിർക്കാൻ ഞങ്ങൾക്ക് തോന്നിയില്ല. ആ എന്ന് വെച്ചാൽ അതുപോലെയാണ് അവനെക്കുറിച്ചുള്ള ഓരോ കഥകളും കേട്ടത്. അരുണപ്പോൾ പറയാണ്, എന്തായാലും അവൻ രക്ഷപ്പെട്ടല്ലോ. അച്ഛനവന് ഏഴ് കോടിയുടെ ചെക്കാണല്ലോ കൊടുത്തത്. ഏഴ് കോടിയുടെ ചെക്ക് കൊടുക്കുകയും ലക്ഷങ്ങൾ വിലയുള്ള സാരിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിത്തരികയും ചെയ്യുന്നുണ്ട്. വരുൺ പറയാണ്, എനിക്ക് കിരണേട്ടനെ ഒന്ന് കാണണം ചേച്ചി. അവൻ്റെ അയലത്തല്ലേ മനോഹർ താമസിക്കുന്നത്? അതിന് അവന് വന്ദനയല്ലേ അറിയത്തുള്ളൂ, വരുണിനെ അറിയില്ലല്ലോ. ചോദിക്കുകയാണ്, എന്നാലും റിസ്ക് എടുത്ത് പോകണോ? കല്യാണി, പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ ഒരു രസമല്ലേ. എന്നാ പിന്നെ ഞാനൊന്നും പറയുന്നില്ല. ഞങ്ങൾ മനോഹറിൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവൻ്റെ ഭാര്യ ഏതോ ഹോട്ടലിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അവനിനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉടനെ വരുമെന്നൊന്നും തോന്നുന്നില്ല. അപ്പോൾ വരുൺ പറയാണ്, ഇനി വന്നാലും കുഴപ്പമൊന്നുമില്ല. വന്ദനയുടെ അച്ഛൻ പറയാണ്, മോളെ, മോളുടെ കിരൺ ഇനി എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ കിടക്കുന്നത്? ആരോഗ്യമുള്ള ഒരാൾക്ക് ഈ മുറിക്കകത്ത് ഏതു നേരവും ഇങ്ങനെ കിടക്കാൻ പറ്റുമോ? ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ കിരണേട്ടൻ അങ്ങനെ ഒരു മുറിയിൽ കഴിയുന്നതാണ് നല്ലത്. ശത്രുക്കളൊക്കെ നല്ലോണം സന്തോഷിക്കട്ടെ. എപ്പോഴും ഒരാപത്തും കൂടാതെ എൻ്റെ അരികിൽ തന്നെ എൻ്റെ കിരണേട്ടൻ ഉണ്ടാവുമല്ലോ. പിന്നെ കാണിച്ചത് കിരണിനെയാണ്. കിരൺ ചായയുമായിട്ട് വന്ന് കുടിക്കുകയാണ്. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. കിരണേട്ടൻ തലയുയർത്തി ആരായിരിക്കും എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.